പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാൻ ഏറെ സന്തോഷിച്ച ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടു നോക്കൂ. മലയാള ഭാഷ മരിക്കുകയാണോ എന്നുള്ള സംശയങ്ങളൊക്കെ ഏറെ സങ്കടത്തോടെ നമ്മൾ കേൾക്കാറുണ്ട്. ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ അത്തരം സംശയങ്ങൾക്ക് ചില അടിസ്ഥാനങ്ങളുണ്ട് തന്നെ. നേരാവണ്ണം മലയാളം സംസാരിക്കാൻ അറിയുന്നവരുടെ എണ്ണം ഇപ്പോൾ ഈ അടുത്തായിട്ട് കുറഞ്ഞു വരിക. സത്യം പറഞ്ഞാൽ കുറച്ച് അറിയാവുന്നവർ പോലും ഭാഷയിൽ ചുരുങ്ങി പോകുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് സംശയങ്ങൾ ചോദിക്കാൻ പറ്റിയ ആൾക്കാർ ചുറ്റുമില്ല എന്നുള്ളത് ആണ് ഒരു പ്രധാന കാരണം. അതാണ് എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ മലയാളം അധ്യാപകരും ഇവിടെയൊക്കെ ചോദിക്കാമായിരുന്നു. ഇപ്പം ഇപ്പം നമുക്കങ്ങനെ ഒരു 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 ആക്സസിബിലിറ്റി ഇല്ല. ഞാൻ ഇന്നലെ കണ്ട കാര്യം അത് തീർച്ചയായും പരിഹരിക്കുന്ന ഒന്നാണ്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു. സംശയം തോന്നിയ ചില കാര്യങ്ങൾ ഗൂഗിൾ ജെമിനിയോട് ചോദിച്ചപ്പോൾ അത് ഒട്ടും പ്രതീക്ഷയില്ലാണ് ഇല്ലാതെയാണ് ഞാൻ ചോദിച്ചത്. എങ്കിലും കിട്ടിയ ഉത്തരങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഞാനതവിടെ കാണിച്ചു തരാം. ഞാൻ ചോദിച്ചത്, ഒരു മലയാളം വാക്കിനെ വിഗ്രഹിക്കാൻ അറിയാമോ? തീർച്ചയായും. ഏത് മലയാളം വാക്കാണ് വിഗ്രഹിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ സഹായിക്കാം. ഓക്കെ, പ്രതിഭ എന്ന വാക്കിനെ എങ്ങനെ വിശദീകരിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ വാക്കിന് വ്യാകരണപരമോ സാഹി സാഹിത്യപരമായ വിവക്ഷകളുണ്ട്. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. വ്യാകരണപരമായ വിഗ്രഹം. പ്രതിഭ എന്ന വാക്ക് ഒരു തദ്ധിതമാണ്. അതായത് നാമത്തിൽ നിന്നോ വിശേഷത്തിൽ നിന്നോ രൂപം കൊള്ളുന്ന പദം. ഇതിനെ പിരിച്ചെഴുതാൻ സാധിക്കില്ല. ഇത് ഒറ്റ പദമായിട്ടാണ് നിലനിൽക്കുന്നത്. സാഹിത്യപരമായ അർത്ഥം അല്ലെങ്കിൽ വിശകലനം. പ്രതിഭ എന്ന വാക്കിൻ്റെ അർത്ഥം സൃഷ്ടിപരമായ കഴിവ്, അസാധാരണമായ ബുദ്ധിശക്തി, നൂതനമായ ആശയങ്ങൾ സൃഷ്ടിക്കാനുള്ള ശേഷി എന്നൊക്കെയാണ്. ഒരു വ്യക്തിയുടെ അന്തർലീനമായ കഴിവ് അല്ലെങ്കിൽ ദൈവികമായ ദാനമായി ഇതിനെ കണക്കാക്കുന്നു. ഈ വാക്കിനെ കൂടുതൽ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇതിലെ പ്രതി എന്ന അത് അവിടെ ഒരു ബംഗാളി വാക്ക് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും അത് ഉപസർഗം എന്നാണ് ഞാൻ പിന്നെ നോക്കി. എതിരായി, ഓരോന്നിനും പുറത്ത് എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ നൽകുന്നു. എന്നാൽ പ്രതിഭ എന്ന ഒറ്റപ്പദമായി പരിഗണിക്കുമ്പോൾ ഈ ഉപസർഗത്തിന് പ്രത്യേക അർത്ഥമൊന്നും അർത്ഥമൊന്നുമില്ല. ഭ എന്നുള്ളത് പ്രകാശത്തെയും തേജസ്സിനെയും സൂചിപ്പിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കാം. അങ്ങനെ പ്രതിഭ എന്നത് പുറത്തോട്ട് പ്രകാശിക്കാനുള്ള കഴിവ് എന്ന അർത്ഥം നൽകിയേക്കാം. ചുരുക്കത്തിൽ വ്യാകരണപരമായി പ്രതിഭ എന്ന വാക്കിനെ വിഗ്രഹിക്കാൻ സാധ്യമല്ല. എന്നാൽ സാഹിത്യപരമായി ഇതിനെ ആ ഒരു തമിഴ് വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഞാൻ മീനിങ് നോക്കിയെടുത്ത അത് വാക്ക് ഞാൻ നോക്കിയെടുത്തപ്പോൾ അന്തർലീനമായ സൃഷ്ടിപരമായ കഴിവായി ആയി കണ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഈ വിശദീകരണം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. മറ്റെന്തെങ്കിലും വാക്ക് വിഗ്രഹിക്കാൻ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും ഇത് ഭയങ്കര ഒരു സംഭവമാണ്. നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ആര് പറഞ്ഞു തരും? ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഈ വാക്ക് ചോദിച്ചിരുന്നു, ഒരു മലയാളം പ്രൊഫസറിനടുത്ത്. അപ്പോൾ പുള്ളി അത് പറഞ്ഞു തന്ന വാക്ക് ഇത് വളരെ കറക്റ്റ് ആയിരുന്നു. അതൊരു ഒരു ഒരു കുറേ നാൾ മുമ്പായിരുന്നു. എന്തായാലും ഇവരുടെ ഈ എ ഐ ടീം ടീമും ഭാഷാ ടീമും ഒക്കെ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു. ശരിക്കും നമുക്ക് നല്ലൊരു സപ്പോർട്ടാണത്. ഇനി അടുത്ത ഒരു ചോദ്യം. ഓക്കെ, വിനയം എന്നുള്ള വാക്ക് കൂടെ ഒന്ന് വിഗ്രഹിക്കാമോ? തീർച്ചയായും വിനയം എന്ന വാക്കിനെ നമുക്ക് പരിശോധിക്കാം. വിനയം എന്ന വാക്ക് ഒരു ഭാവന നാമമാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ കുറിക്കുന്ന ഗുണമാണല്ലോ വിനയം. ഈ വാക്കിനെയും വ്യാകരണമായി പിരിച്ചെഴുതാൻ സാധിക്കില്ല. ഇതൊരു ധാതുവിൽ നിന്നോ പ്രാഥമിക രൂപത്തിൽ നിന്നോ നേരിട്ടുണ്ടായതാണ്. എങ്കിലും ഈ വാക്കിൻ്റെ അർത്ഥത്തെയും അതിൻ്റെ ഘടനയും നമുക്ക് വിശകലനം ചെയ്യാം. വിനയം എന്നതിൽ വി എന്ന ഉപസർഗം എന്നാൽ ഒരു വാക്കിൻ്റെ മുന്നിൽ ചേർക്കുന്ന അക്ഷരം അല്ലെങ്കിൽ അക്ഷരക്കൂട്ടം പ്രത്യേകം വ്യത്യസ്തമായ, താഴ്മയായ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. നയം എന്ന വാക്കിന് രീതി, നടപടി, നിയമം എന്നൊക്കെയുള്ള അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് വിനയം എന്ന വാക്കിനെ അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിച്ചാൽ ഒരു പ്രത്യേകമായ രീതി, താഴ്മയോടെയുള്ള പെരുമാറ്റം എന്നൊക്കെ അർത്ഥം വരും. ഒരാളുടെ സ്വഭാവത്തിലെ എളിമയും മര്യാദയും വിനയത്തിലൂടെ പ്രകടമാവുന്നു. ചുരുക്കത്തിൽ പ്രതിഭ എന്ന വാക്ക് പോലെ വിനയം എന്ന വാക്കിനെയും വ്യാകരണമായി വിഗ്രഹിക്കാൻ സാധ്യമല്ല. എന്നാൽ അതിലെ വി എന്ന ഉപസർഗത്തിൻ്റെ അർത്ഥവും നയം എന്ന വാക്കിൻ്റെ അർത്ഥവും ചേർത്ത് വായിക്കുമ്പോൾ താഴ്മയോട് കൂടിയ പെരുമാറ്റം എന്നാണെന്ന് മനസ്സിലാക്കാം. ഇത് ഈ വിനയം എന്നുള്ള വാക്കും ഞാനൊരു പ്രൊഫസറിനടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയ വാക്കാണ്. അത് സൂപ്പറായിട്ട് ഇവർ തരുന്നത്, നമുക്ക് വളരെ ആക്സസിബിളായിട്ട് തരുന്നുണ്ട്. എല്ലാവരും ഈ ഒരു ഫീച്ചർ, ഗൂഗിൾ ജെമിനിയുടെ ഫീച്ചർ ഉപയോഗിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. Thank you.